പൂന്താനം നമ്പൂതിരിപ്പാട് ജ്ഞാനപ്പാന എഴുതിയത് എല്ലാവിധ ഭൗതിക ബന്ധങ്ങളും മാറ്റിവെച്ചിട്ടാണ്. ആലോചിച്ച് നോക്കൂ. എന്നാലും നമ്മൾ കുറഞ്ഞ പക്ഷം നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ ആചരിച്ച് കാണിക്കണം. ആ മായാലോകത്തിൽ നിന്നും മായാബന്ധനങ്ങളിൽ നിന്നും മുക്തനാകാൻ വേണ്ടി ഒരു ശ്രമമെങ്കിലും നടത്തണം. പല ആൾക്കാരും ജ്ഞാനപ്പാനയെക്കുറിച്ചും കീർത്തനവും അതും ഇതും ഒക്കെ എല്ലാം ചെയ്യുന്നു. ആ കൃഷ്ണ കൃഷ്ണ ആ നല്ല ഈണം കേട്ടോ. ഈ ഈണം എന്തിനാ വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ നമ്മൾ കലിയുഗത്തിലുള്ള വ്യക്തികൾക്ക് കീർത്തനം, പാട്ട്, ഡാൻസ്, ഭക്ഷണം ഇതൊക്കെ വളരെ പ്രിയപ്പെട്ടവരാണ്. ഇപ്പോൾ ആ വൈദിക സംസ്കാരം അനുസരിച്ചുള്ള ശ്രുതികൾ അതൊക്കെ ഒരു ട്യൂണിൽ കൊടുക്കണമെന്നില്ല. ആ ഒരു ശ്ലോകം കേൾക്കുമ്പോൾ ആ ഒരു എന്താ പറഞ്ഞ ഓം പൂർണ്ണമദ പൂർണ്ണമിദം അങ്ങനെയുള്ള ആ ഒരു ഉച്ചാരണ ശൈലിയിലൂടെ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് ആനന്ദം ലഭിക്കും എന്നുള്ളതാണ്. പക്ഷെ കലിയുഗത്തിലുള്ള വ്യക്തികൾക്ക് എല്ലാം ഒരു ട്യൂൺ രീതിയിൽ കിട്ടിയെങ്കിലേ പറ്റൂ. എന്നിട്ട് പക്ഷേ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൽ അർത്ഥം ഗ്രഹിക്കുമെന്ന് വെച്ചാൽ അതുമില്ല. അർത്ഥത്തിലോട്ട് പോകുന്ന ശ്ലോകം പഠിച്ചാൽ അതും പാരായണം ചെയ്തുകൊണ്ടിരിക്കും. ഇനി ട്യൂൺ പഠിച്ചുകൊണ്ടിരുന്നാൽ ആ ട്യൂൺ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ കലിയുഗത്തിലുള്ള വ്യക്തികളുടെ സ്പെഷ്യൽ ക്വാളിറ്റിയാണെന്നുള്ളത്. എന്താണോ വേണ്ടത് അത് ഇതാവത്തില്ല. ഇനി പ്രഭാഷണം കൊടുക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ആ പൂന്താനം ഇങ്ങനെയാണ്, പൂന്താനം ഇങ്ങനെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ് പറഞ്ഞത്. പറയുന്ന ആൾ ആചരിക്കുകയോ അതുമില്ല, കേൾക്കുന്ന ആൾക്കാർ ആചരിക്കുകയോ അതുമില്ല. അന്നേരം യഥാർത്ഥ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആചരണം. ഇതെല്ലാം ഞാൻ എന്തിനു വേണ്ടിയാണ് പറയുന്നത്? ഇത് പൂന്താനം എന്താണ്, ആരാണ്, അദ്ദേഹത്തിൻ്റെ വീക്ഷണം എന്താണ് നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരാൻ വേണ്ടി നമ്മൾ ഓരോ ദിവസവും പരിശ്രമിക്കണം. അല്ലാതെ ചുമ്മാ കേട്ട് രസിക്കാൻ വേണ്ടിയുള്ളതല്ല പൂന്താനത്തിൻ്റെ ആ ഒരു ഭക്തി നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഓരോ നിമിഷവും പരിശ്രമിക്കണം. ആ പൂന്താനത്തിൻ്റെ ആ ഒരു വീക്ഷണം എന്താണ് നമുക്ക് എല്ലാവർക്കും അറിയാം. മരപ്രഭു എന്ന് പറയുന്നത് ഏറ്റവും വലിയ തെളിവാണ് ആ ഒരു ഭക്തിയുടെ. ഇപ്പൊ ഉദാഹരണത്തിന് ആ നാരായണ ഭട്ടതിരിപ്പാട് എല്ലാവരുടെ മുമ്പിൽ വെച്ചും പൂന്താനത്തിനെ കളിയാക്കിയപ്പോൾ പൂന്താനത്തിന് എന്തോ അറിഞ്ഞുകൂടെ അമരപ്രഭോ എന്നാണെന്ന്, പത്മനാഭോ അമരപ്രഭോ എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ നാരായണ ഭട്ടതിരിപ്പാടിനെ കേട്ടപ്പോൾ അത് മരപ്രഭു എന്നായി തോന്നി. ഒരുപാട് വഴക്കു പറഞ്ഞു പൂന്താനത്തിനെ. പൂന്താനം പറഞ്ഞു ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇവിടുന്ന് പോയെന്നുള്ളതാണ്. ഇതാണ് പൂന്താനം. പക്ഷെ ഭഗവാൻ അത് സഹിച്ചില്ല. ഭഗവാൻ എന്ത് പറഞ്ഞു? ഞാൻ എന്തോ മരങ്ങളുടെ പ്രഭു അല്ലേ? കാരണം അത്രയ്ക്ക് പരിശുദ്ധ ഭക്തന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു വാക്കുകൾ പോലും അസത്യമാക്കാൻ ഭഗവാൻ അനുവദിക്കത്തില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിത്യേന തിരുനാമം ജപിക്കുന്ന ഇത്രയും വിനയമുള്ള ഒരു ഭക്തന്റെ ശബ്ദം ഒരിക്കലും അസത്യമാക്കാൻ ഭഗവാൻ അനുവദിക്കത്തില്ല. അത് അസത്യം പറഞ്ഞാലും അത് ഭഗവാൻ ഗുരുവായൂരപ്പൻ സത്യമാക്കി ഭവിപ്പിക്കും, സത്യമാക്കൂ എന്നുള്ളതാണ്.